അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മാതാപിതാക്കളെ, സഹപാഠികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രപഞ്ചമാകെ പ്രഭാപൂരിതമാക്കിയ പ്രവാചക പ്രഭു വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് ആഘോഷിക്കുന്ന ഈ വേളയിൽ ഖുർആൻ മനുഷ്യകുലത്തിന്റെ വഴികാട്ടി എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാന്യരെ, പരിശുദ്ധ ഖുർആന്റെ അത്ഭുതങ്ങളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പ്രവാചകനും ഒരു കാട്ടാള സമൂഹവും പഠിപ്പിച്ച നീണ്ട കഥകൾ പറയാതിരിക്കാനാവില്ല. അപരിഷ്കൃതരും പരുക്കൻ വ്രതക്കാരുമായിരുന്ന ഒരു ജനവിഭാഗമായിരുന്നു ഖുർആന്റെ പ്രഥമ അഭിസംബോധിതർ. ചെറിയ കാലയളവ് കൊണ്ട് തന്നെ ആ ജനതയെ മാനവ മൂല്യങ്ങളുടെ തിളങ്ങുന്ന മാതൃകകളെ എടുക്കുകയും പിന്നീട് ലോക ജനതയ്ക്ക് നന്മയുടെ കൈത്തിരി തെളിയിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു അത്ഭുതകരമായിരുന്നു ലോകം കണ്ടത്. പരിശുദ്ധ ഖുർആൻ കേവലം ഒരു രാജ്യത്തിന്റെയോ ഒരു ഭാഷയുടെയോ ഒരു കാലഘട്ടത്തിന്റെയോ ഒരു വർഗത്തിന്റെയോ മാത്രം കേന്ദ്രമല്ല, മറിച്ച് അത് മാനസികതയാണ് അഭിസംബോധന ചെയ്യുന്നത്. കാലദേശ വർഗ ഭാഷ വിമോചനങ്ങൾക്ക് അതീതമായ മാനസികതയെ യാ അയ്യുഹന്നാസ് എന്ന അഭിസംബോധനയിലൂടെ ഖുർആൻ അടിവരയിടുന്നുണ്ട്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത എല്ലാ നിലയിലും അരാജകത്വത്തിൽ ജീവിച്ച് സ്വന്തം രക്തത്തിൽ നിന്ന് പിറന്ന വീണ കുഞ്ഞു പെണ്ണായാൽ അപമാനഭാരം കുഴിച്ചു മൂടി അഭിമാനത്തോടെ വിളിച്ചു പറഞ്ഞിരുന്ന ജനത. അയൽവാസിയുടെ വീട്ടിലേക്ക് തന്റെ ഒട്ടകം കടന്നാൽ അതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന ഈ യുദ്ധക്കൊതിയന്മാരായ ജനത, താൻ മരിച്ചു കഴിഞ്ഞാൽ തന്റെ കുഴിമാടത്തിന്റെ മുകളിൽ കുഴിച്ചു വെക്കുന്ന മുന്തിരിവള്ളിയുടെ വേരുകൾ അത് മുരമ്പിക്കൊണ്ടിരിക്കുന്ന തന്റെ അസ്ഥി പഞ്ചരങ്ങൾക്ക് മദ്യത്തിന് ലഹരി പകരുമെന്ന് പറഞ്ഞിരുന്ന ജനത, സാമൂഹികമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും എല്ലാ ലക്ഷം നന്മകളില്ലാതിരുന്ന ജനത ജീവിതത്തിൽ അടിപിടിയും പെണ്ണുകിടിയും കള്ളുകുടിയും മാത്രം ലക്ഷ്യമാക്കി അതിനുവേണ്ടി എന്താ നീതിയും എന്താ അക്രമവും എന്താ സഭ്യം എന്താ അശ്ലീലം വിളിച്ചു പറയാൻ വഴിയില്ലാതിരുന്ന ജനതയെ അസുകാലം കൊണ്ട് ഖുർആൻ അസ്സാബിഖ നുജൂം ഫബിഅയ്ഹിം ഇഖ്തദൈതും ഇഫ്തദൈതും നക്ഷത്രത്തുല്യരാക്കി സംസ്കരിച്ച് ഉദ്ധരിച്ച് ഏറ്റവും ഉദാത്തമായ മാതൃകാ പുരുഷന്മാരാക്കി മാറ്റി. ബഹുദൈവത്വവും തജന്യമായ അനാചാരങ്ങളും കീഴടക്കിയ കാലത്ത് കാലഘട്ടത്തിൽ ഓരോ നാട്ടിലും വീട്ടിലും കുടുംബങ്ങളിലും ഈ എണ്ണമറ്റ വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്ന സമയം എണ്ണമറ്റ വിഗ്രഹങ്ങൾ അവയെ ചുറ്റിപ്പറ്റിയുള്ള അനാചാരങ്ങളെയും നിഷ്കർഷമാക്കാൻ പരിശുദ്ധ ഖുർആൻ സ്വീകരിച്ചത് ഏറ്റവും ഉദാത്തമായ മാർഗമായിരുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് എന്ന വിശ്വപ്രഖ്യാപനം നടത്തി നിരീശ്വരവാദത്തിന്റെയും യുക്തിവാദത്തിന്റെയും മുഖത്തടിക്കാൻ പരിശുദ്ധ ഖുർആനിന് ഇന്നും സാധിക്കുന്നുണ്ട്. ജീവിതത്തെ രൂപപ്പെടുത്തുവാനും വ്യക്തി ശുചീകരണത്തിനും പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതങ്ങൾ ലോക ജനതയ്ക്ക് മാതൃകയാണ്. പ്രവാചകന്റെ സ്വഭാവത്തെ പറ്റി മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു വെക്കുന്നത് കാന ഉർഹു ഫിൽ ഖുർആൻ എന്ന് തന്നെയാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ വമിൻ ഫിതി ഹുദായ ഫലാ ഖൗഫുൻ അലാ ഹും യഹ്സനൂൻ. അവരെ സ്വച്ഛ പ്രകൃതിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് സുന്ദരരാക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ ഖുർആൻ ശ്രമിച്ചതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഖുർആൻ അതായിരിക്കണം നമ്മുടെ മാനിഫെസ്റ്റോ, അതിന്റെ വാഹകരണം അത് പകർന്നു നൽകണം. പ്രിയമുള്ളവരെ, ഇന്നത്തെ സമൂഹത്തിന്റെ പോക്കെങ്ങോട്ടാണ്? പണ്ട് കാലങ്ങളിൽ നാം മരണ വീടുകളിൽ പോകുമ്പോൾ മരണത്തെ നാം ഭയന്നിരുന്നു, കാരണം തോത്തും ദിക്കറുകളുമാണ്. എന്നാൽ ഇന്നത്തെ ജനറേഷന്റെ പോക്കെങ്ങോട്ടാണ്? സ്വന്തം വാപ്പ മരണപ്പെട്ട് കിടക്കുമ്പോൾ പോലും ഖുർആൻ കൈകൊണ്ടെടുക്കാൻ പോലും മടിക്കുന്ന ജനത, അതിനെ കൂലിക്ക് ആളെ കൂടുന്ന ന്യൂ ജനറേഷൻ മക്കളെയാണ് നാം ഇന്ന് കണ്ടുവരുന്നത്. ആ അവസ്ഥ നമ്മളെല്ലാവർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.